നമസ്കാരം. രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് rahulgandhi സുരക്ഷാ പ്രോട്ടോക്കോളുകൾ പാലിക്കുന്നില്ല എന്ന് C R P F. C R P F Congress അധ്യക്ഷൻ mallikarjunkhargeയ്ക്കും rahulgandhiക്കും വെവ്വേറെ കത്തുകൾ ഇതുമായി ബന്ധപ്പെട്ട് നൽകി കഴിഞ്ഞു. അതായത് സി ആർ പി എഫിൻ്റെ സെഡ് പ്ലസ് കാറ്റഗറി ആണ്, കാറ്റഗറിയുള്ള കവറാണ് അല്ലെങ്കിൽ സുരക്ഷയാണ് rahulgandhiക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. rahulgandhi ആ സുരക്ഷ എൻജോയ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ rahulgandhiയുടെ ജീവൻ കാത്തുരക്ഷിക്കുക, rahulgandhiക്ക് യാതൊരു തരത്തിലുള്ള ഭീഷണിയും ഉണ്ടാകാതിരിക്കുക, rahulgandhiയെ സദാസമയവും പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ള ഒരു ലക്ഷ്യമാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു കടമയാണ് സി ആർ പി എഫിൻ്റെ ടീമിനുള്ളത്. എന്നാൽ അതുകൊണ്ട് തന്നെ ഒരു സി ആർ പി എഫ് എന്ന് പറഞ്ഞാൽ രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സുരക്ഷാ ഏജൻസികളിൽ ഒന്നാണ്. പ്രധാനമന്ത്രിമാർക്ക് ലഭിക്കുന്നത് സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിൻ്റെ ഒരു സുരക്ഷയാണെങ്കിൽ രാജ്യത്ത് മറ്റെല്ലാ പ്രധാനപ്പെട്ട ആളുകൾക്കും സി ആർ പി എഫ് ആണ് ഒരു ആ, സുരക്ഷ ഒരുക്കുന്നത്. അതുകൊണ്ട് തന്നെ രാജ്യത്തെ പ്രധാനമന്ത്രിയുടെ സുരക്ഷ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സുരക്ഷ ലഭിക്കുന്നത് ഒരു പക്ഷേ rahulgandhiക്കും സോണിയാഗാന്ധിക്കും ഒക്കെ ആയിരിക്കും. കാരണം rahulgandhiയുടെ കുടുംബത്തിൽ നിന്നുമുള്ള ഒന്ന് രണ്ട് പേർ ഇത്തരത്തിൽ ആ, ഒരു അസാസിനേഷൻ ഇരയായിട്ടുണ്ട്, അല്ലെങ്കിൽ ക്രൂരമായ രാഷ്ട്രീയ കൊലപാതകങ്ങൾക്ക് ഇരയായിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ rahulgandhiയുടെ ജീവൻ സംരക്ഷിക്കുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ കുടുംബത്തെക്കാളും സ- കേന്ദ്ര സർക്കാരിൻ്റെ ആവശ്യമാണ്, രാജ്യത്തെ ജനങ്ങളുടെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ഏജൻസി ഒരു സുരക്ഷ നൽകുമ്പോൾ തീർച്ചയായും ആ സുരക്ഷ സ്വീകരിക്കുന്നയാൾക്ക് ആ ഏജൻസിയുമായി വളരെ കൃത്യമായി തന്നെ പ്രോട്ടോകോൾ അനു അനുസരിച്ച് സഹകരിക്കേണ്ട ബാധ്യതയുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അതിനൊരു വലിയ ഉദാഹരണമാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സുരക്ഷാ ഉദ്യോഗസ്ഥരുമായി എല്ലായ്പ്പോഴും സഹകരിക്കാറുണ്ട്. അദ്ദേഹം ഈ ഏഹ്, ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അതൊക്കെ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശങ്ങൾ മാനിച്ചുകൊണ്ട് മാത്രമായിരിക്കും. സ്- ആ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിമാനമിറങ്ങി മറ്റൊരു പ്രധാനപ്പെട്ട മീറ്റിംഗ് പെട്ടെന്ന് അറേഞ്ച് ചെയ്ത ഒരു മീറ്റിംഗിലേക്ക് പോകുമ്പോൾ അത് തൻ്റെ സുരക്ഷാ ഗാർഡുകളെ കൃത്യമായി അറിയിച്ചതിന് ശേഷം അദ്ദേഹം പോകുന്നതൊക്കെ ദൃശ്യങ്ങളിൽ നമ്മൾ ഈ അടുത്ത കാലത്ത് കണ്ടതാണ്. അതായത് പ്രധാനമന്ത്രി മോദി നരേ രാജ്യം തനിക്കായി ഒരുക്കി തന്നിട്ടുള്ള സുരക്ഷാ ആ, ഏജൻസിയുമായി അല്ലെങ്കിൽ സുരക്ഷാ സന്നാഹങ്ങളുമായി കൃത്യമായി സഹകരിച്ച് മാതൃക കാട്ടുന്ന ഒരു വ്യക്തിയാണ്. അത്തരത്തിലൊരു സഹകരണം എല്ലാ ആളുകളും രാജ്യത്തിൻ്റെ സുരക്ഷ, സി ആർ പി എഫ് ഒരുക്കുന്ന സുരക്ഷ അല്ലെങ്കിൽ എസ് പി ജി ഒരുക്കുന്ന സുരക്ഷ എന്ന് പറഞ്ഞാൽ രാജ്യം ഒരുക്കുന്ന സുരക്ഷയാണ്. ഈ രാജ്യം ഒരുക്കുന്ന സുരക്ഷ കൃത്യതയോടുകൂടി പാലിക്കേണ്ടത് അല്ലെങ്കിൽ അത് വളരെ ബഹുമാനത്തോടുകൂടി അവരുമായി സഹകരിക്കേണ്ടത് ഒരു വി ഐ പി എന്ന നിലയിൽ എല്ലാവരുടെയും ബാധ്യതയാണ്, കടമയാണ്. പക്ഷേ rahulgandhi പലപ്പോഴും ഈ സുരക്ഷയ്ക്ക് പുല്ലുവില നൽകാറാണ് പതിവ് എന്നാണ് സി ആർ പി എഫ് ഈ കത്തിൽ എഴുതിയിരിക്കുന്നത്. പ്രത്യേകിച്ചും വിദേശ സന്ദർശനങ്ങളിൽ വിദേശ സന്ദർശനങ്ങളിൽക്ക് മുമ്പ്, അതായത് ഒരു പതിനഞ്ച് ദിവസം മുമ്പെങ്കിലും വിദേശ സന്ദർശന തീയതിയും മറ്റു കാര്യങ്ങളുമെല്ലാം സുരക്ഷാ ഏജൻസികളെ അറിയിച്ചിരിക്കണം എന്നതാണ്. തീർച്ചയായും rahulgandhiയെ പോലെയുള്ള ആളുകളുടെ വിദേശ സന്ദർശനങ്ങൾ പെട്ടെന്ന് തീരുമാനിക്കുന്ന ഒന്നുമല്ല, അത് എല്ലാം വളരെ കൃത്യമായി തന്നെ അറേഞ്ച് ചെയ്തു പോകുന്ന വിദേശ സന്ദർശനങ്ങളാണ്, അത് സ്വകാര്യ സന്ദർശനങ്ങളായാൽ പോലും. അതുകൊണ്ട് തന്നെ ഈ സന്ദർശനങ്ങളെല്ലാം കൃത്യമായി സുരക്ഷാ ഏജൻസിയായ സി ആർ പി എഫിനെ പതിനഞ്ച് ദിവസം മുമ്പെങ്കിലും അറിയിക്കേണ്ടതാണ്. പക്ഷേ ഈ പതിനഞ്ച് ദിവസം മുമ്പ് എന്നത് പോയിട്ട് അറിയിപ്പ് പോലുമില്ലാതെ അദ്ദേഹം ആറ് വിദേശ സന്ദ-, രാജ്യങ്ങൾ സന്ദർശിച്ചു എന്നാണ് സി ആർ പി എഫ് ഇപ്പോൾ കത്തിലൂടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അദ്ദേഹം Italy, Vienna, Dubai, Qatar, London, Malaysia തുടങ്ങിയ രാജ്യങ്ങൾ ഈ അടുത്ത കാലത്ത് സന്ദർശിച്ചു. ഇതൊന്നും തന്നെ സുരക്ഷാ ഏജൻസികളെ അറിയിച്ചുകൊണ്ട് ആയിരുന്നില്ല എന്നാണ് ഇപ്പോൾ, ആ, C R P F Congress ദേശീയ അധ്യക്ഷനെ ഉൾപ്പെടെ അറിയിച്ചിരിക്കുന്നത്. അതായത് കേന്ദ്ര സർക്കാർ നൽകുന്ന സുരക്ഷ എന്ന രീതിയിലാണ് ഇപ്പോൾ അതിനെ രാഷ്ട്രീയമായിട്ടാണ് rahulgandhi അടക്കമുള്ളവർ കാണുന്നത്. കാരണം ഇത് രാജ്യം നൽകുന്ന സുരക്ഷയാണ് എന്നത് മാനിക്കാതെ, ആ, ഒരു രാഷ്ട്രീയ നിറം കൽപ്പിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ, ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ തനിക്ക് നൽകുന്ന സുരക്ഷ എന്ന രീതിയിലാണ് rahulgandhi ഇതിനെ കാണുന്നത് എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ടാകും. അത്തരത്തിലാണ് അദ്ദേഹത്തിൻ്റെ പെരുമാറ്റങ്ങൾ. അതായത് ദുരൂഹമായ വിദേശ സന്ദർശനങ്ങളാണ് പൊതുവെ rahulgandhi നടത്താറുള്ളത്. rahulgandhi എവിടെയാണെന്നോ എപ്പോൾ പോയി എന്നോ എപ്പോൾ വരുമെന്നോ പലപ്പോഴും പാർട്ടി ഉന്നത നേതാക്കന്മാർക്ക് പോലും അറിയില്ല. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ സുരക്ഷാ ഏജൻസികളെ ഒഴിവാക്കുന്നത് എന്തിന് എന്ന ചോദ്യവും ഉയരുകയാണ്. തീർച്ചയായും എന്തെങ്കിലും മറച്ചു വയ്ക്കാനുണ്ടാകും, തീർച്ചയായും, അല്ലെങ്കിൽ അതീവ സ്വകാര്യമായി നടത്തേണ്ട വിദേശ സന്ദർശനങ്ങളായിരിക്കും. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഈ, ആ, ഇത്തരത്തിലുള്ള, ആ, വിദേ-, ആ, ഏജൻസികളെ, സുരക്ഷാ ഏജൻസികളെ നിന്ന് മറച്ചു വെച്ചുകൊണ്ടുള്ള സന്ദർശനങ്ങൾ നടത്തുക. പക്ഷേ ഇദ്ദേഹം ഇത് വളരെ റെഗുലറായി നടത്തുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ആറ് വിദേശ സന്ദർശനങ്ങൾ rahulgandhi കഴിഞ്ഞ ദിവസങ്ങളിലായി ഒക്കെ നടത്തിയ ആറ് വിദേശ സന്ദർശനങ്ങളെക്കുറിച്ചുമുള്ള വിവരങ്ങൾ അദ്ദേഹത്തിൻ്റെ സുരക്ഷാ ഏജൻസിക്ക് ഉണ്ടായിരുന്നില്ല എന്ന് ഞെട്ടിക്കുന്ന വിവരമാണ് അദ്ദേഹത്തിൻ്റെ സുരക്ഷാ ഏജൻസിയായ സി ആർ പി എഫ് ഇപ്പോൾ congress ദേശീയ അധ്യക്ഷനെയും അതുപോലെ തന്നെ rahulgandhiയെയും അറിയിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള സുരക്ഷാ ഭീഷണി ഇത് കാരണം ഉണ്ടാകും. നാട്ടിലും വിദേശത്തുമെല്ലാം അദ്ദേഹം കൂടുതൽ സുരക്ഷാ ഭീഷണി നേരിടാൻ ഇടയാക്കും എന്നും സി ആർ പി എഫ് ഈ കത്തിലൂടെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.